ഹായ് ഹലോ, Saleeha's world-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഷെഫ് പിള്ളയുടെ ഫിഷ് നിർവാണ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് ഉണ്ടാക്കിയെടുക്കാനും വളരെ സിമ്പിളാണ്. നമ്മൾ മസാല ഒന്നും വഴറ്റി ഒരുപാട് ടൈം കളയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളത് നോക്കാം. അതിന് മുന്നായിട്ട് പുതുതായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഫിഷ് നിർവാണ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏത് മീനും എടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ കരിമീനാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഇതാ നമുക്കിതൊന്ന് മസാല തേച്ച് വെക്കണം. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കാശ്മീരി മുളക് പൊടി, അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് വിനാഗിരിയോ അല്ലാന്നുണ്ടെങ്കിൽ ചെറുനാരങ്ങയുടെ നീരോ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു മീൻ നല്ലതുപോലെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും ഒരു മീനൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ ഈ ഒരു മസാലകളൊക്കെ ഈ ഒരു മീനിലോട്ട് നല്ലതുപോലെ പിടിക്കുള്ളൂ. ഈ ഒരു മീനിലോട്ട് മസാല നല്ലതുപോലെ പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തേങ്ങാപ്പാലിൽ ഇത് വറ്റിക്കുമ്പോൾ നമ്മൾ ഈ ഒരു മീൻ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഈ ഒരു മീനിലെ മസാലകളൊക്കെ ആ ഒരു തേങ്ങാപ്പാലിലോട്ട് പോകും. അപ്പോൾ പിന്നെ ഈ ഒരു മീ മീൻ കഴിക്കുമ്പോൾ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. ഒരു ഉപ്പും പുളിയൊന്നും ഇല്ലാത്ത പോലെ തോന്നും. അപ്പോൾ നല്ലതുപോലെ മാരിനേറ്റ് ചെയ്ത് വെച്ചൊരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതാ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് ഒരുപാട് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. രണ്ട് വശവും ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. നമ്മളിത് പിന്നീട് തേങ്ങാപ്പാൽ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് മാത്രം ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മീൻ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ആവോലി മീനിൽ ചെയ്തെടുത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ മീനൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ട് ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ഒന്ന് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്കിത് ഞാനിപ്പോൾ ഈ ഒരു ഈ ഒരു പാൻ തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഇതുപോലൊരു വാഴയില വെച്ച് കൊടുക്കാം. ഇനി ഒരു വാഴയിലേക്ക് നമ്മളിപ്പോൾ ഫ്രൈ ചെയ്ത് വെച്ച ആ ഒരു മീൻ ഫുള്ളായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി അതിൻ്റെ മുകളിലേക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ലോണം കട്ടിയുള്ള തേങ്ങാപ്പാലിനെ ഒഴിക്കാനായിട്ട് നോക്കുക. ഇനി നമുക്കൊരു തേങ്ങാപ്പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു തേങ്ങാപ്പാൽ നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു സമയം നമുക്കിതിലേക്ക് കുറച്ചധികം തന്നെ കറിവേപ്പില ചേർത്തെടുക്കാം. അതുപോലെ തന്നെ പച്ചമുളക് ഇതാ ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇഞ്ചി ജസ്റ്റ് ഒന്ന് ചതച്ചത്, അല്ലാന്നുണ്ടെങ്കിൽ ഇഞ്ചിയും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു തേങ്ങാപ്പാൽ ഒരു ഇഞ്ചിയും പച്ചമുളകൊക്കെ ചെല്ലുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇനി നിങ്ങളുടെ കയ്യിൽ മാങ്ങയോ അല്ലാന്നുണ്ടെങ്കിൽ ഇരുമ്പാമ്പുളിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
പിന്നെ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മീൻ ഫ്രൈ ചെയ്യുമ്പോൾ ഒരുപാട് ഫ്രൈ ചെയ്തെടുക്കരുത് കേട്ടോ. അല്ല, അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ തേങ്ങാപ്പാലിൽ വറ്റിച്ചെടുക്കുമ്പോൾ ഇത് സോഫ്റ്റായി കിട്ടൂല. നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ വറ്റിച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് നമുക്കൊരു മീൻ കിട്ടും കേട്ടോ. അപ്പോഴാണ് കറക്റ്റ് ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുക. അപ്പോൾ മീൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് മുരിപ്പിച്ചെടുക്കാതെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇത് ഒരു മിനിറ്റോളം നമുക്കൊന്ന് ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കിതിൻ്റെ തീയൊന്ന് ഓഫ് ചെയ്യാം. എന്നിട്ട് വീണ്ടും ഇതുപോലൊന്ന് ഈ ഒരു വാഴയിലയിൽ ഒന്ന് പൊതിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് മൂടി വെക്കാം. എന്നിട്ട് നമുക്ക് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇതിൻ്റെ ചൂടൊക്കെ ആറിയതിന് ശേഷം തുറന്ന് നോക്കിയാൽ ഈ ഒരു തേങ്ങാപ്പാൽ ഫുള്ളായിട്ടും ഈ ഒരു മീനിലേക്ക് വറ്റി പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഫിഷ് നിർവാണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടുള്ള ചോറിൻ്റെ കൂടെ അതുപോലെ തന്നെ ചപ്പാത്തി, പൊറോട്ട എന്തിൻ്റെ കൂടെയും കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. പ്രത്യേകിച്ച് ചൂടുള്ള ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറിയുടെ ഒരു ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത് മാത്രം മതിയാകും. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.